പഴയകാല സിനിമകളിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം എന്ന എൻ്റെ സീരീസിലെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മഞ്ഞിലാസിൻ്റെ ബാനറിൽ MO Joseph നിർമ്മിച്ച് KS Sethumadhavan സംവിധാനം ചെയ്ത മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ 1967 പുറത്തിറങ്ങിയ യക്ഷി എന്ന നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണ് 1968 പുറത്തിറങ്ങിയ യക്ഷി എന്ന ഈ സിനിമ. വയലാർ ദേവരാജൻ ടീമിൻ്റെ മികച്ച ഗാനങ്ങൾ 6 എണ്ണം ഈ ചിത്രത്തിലുണ്ട്. കഥയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതിലെ ഒരു ഗാനം കേൾക്കാം.
സ്വർണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ, സ്വർഗസീമകളും വയ്ക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ, ഹർഷലോലനായി നിത്യവും നിന്റെ ഹംസതൂലിക ശയ്യയിൽ വന്നു പൂവിടുമായിരുന്നു ഞാൻ എന്നുമീ പർണശാലയിൽ. താവകാത്മാവിനുള്ളിലെ നിത്യദാഹമായിരുന്നെങ്കിൽ ഞാൻ, മൂകമാം നിൻ മനോരഥത്തിലെ മോഹമായിരുന്നെങ്കിൽ ഞാൻ, നൃത്തലോലനായി നിത്യവും നിന്റെ മുഗ്ധസങ്കൽപ്പമാകവേ വന്നു ചാർത്തിക്കുമായിരുന്നു ഞാൻ എന്നിലെ പ്രേമസൗരഭം.
ഗായക നിൻ വിഭഞ്ചികയിലെ ഗാനമായിരുന്നെങ്കിൽ ഞാൻ.
ഗായികേ നിൻ വിപഞ്ചികയിലെ ഗാനമായിരുന്നെങ്കിൽ ഞാൻ, താവകാങ്കുലിലാളിതമൊരു താളമായിരുന്നെങ്കിൽ ഞാൻ കൽപ്പനകൾ ചിറകണിയുന്ന പുഷ്പമംഗല്യരാത്രിയിൽ വന്നു ചൂടിക്കുമായിരുന്നു ഞാൻ എന്നിലെ രാഗമാലിക. സ്വർണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ സ്വർഗസീമകളും വയ്ക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ.
ഇനി കഥയിലേക്ക്. ശ്രീനി ഒരു കോളേജിലെ കെമിസ്ട്രി ലെക്ചററാണ്. അവിടുത്തെ മറ്റൊരു കെമിസ്ട്രി ലെക്ചററായ വിജയലക്ഷ്മിയുമായി ഇയാൾ പ്രണയത്തിലാണ്. കോളേജിലെ ബോട്ടണി വിഭാഗത്തിലെ ചന്ദ്രൻ ശ്രീനിയുടെ അടുത്ത സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ്. ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് താമസം. കൂടെ പരമു എന്നൊരു സഹായിയുമുണ്ട്. ചന്ദ്രൻ്റെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ്. അതിനാൽ ശ്രീനിക്ക് മറ്റൊരു വീട് കണ്ടെത്തേണ്ടതുണ്ട്. ശ്രീനി യക്ഷികളെക്കുറിച്ചുള്ള ഗവേഷണത്തിലാണ്. യക്ഷികളെ സംബന്ധിച്ച് ചില താളിയോലകൾ സംഘടിപ്പിക്കാൻ ശ്രീനി ഒരു മന്ത്രവാദിയെ കാണാൻ പോകുന്നു. താളിയോലകൾ കൊടുത്തതിനോടൊപ്പം ശ്രീനിക്ക് പറ്റിയൊരു വാടക വീടും മന്ത്രവാദി തരപ്പെടുത്തി കൊടുക്കുന്നു. ഈ വീട് യക്ഷിബാധയുണ്ടെന്ന് പറയപ്പെടുന്നതിനാൽ കുറച്ചു കാലമായി അടഞ്ഞു കിടക്കുകയായിരുന്നു. അടുത്ത ദിവസം ശ്രീനി പരമുനെയും കൂട്ടി വാടക വീട്ടിലേക്ക് സാധനങ്ങൾ എത്തിക്കാൻ പുറപ്പെടുന്നു. താക്കോൽ മേടിക്കാൻ ശ്രീനി അടുത്ത വീട്ടിലുള്ള അനന്തനെ പോയി കാണുന്നു. അനന്തൻ ശ്രീനിയെ ഈ വീട്ടിൽ താമസിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ആ വീട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണെന്നും അവിടെ യക്ഷിയുടെ സാന്നിധ്യമുണ്ടെന്നും പറയുന്നു. എന്നാൽ ശ്രീനി തനിക്കിതിലൊന്നും വിശ്വാസമില്ലെന്ന് പറയുന്നു. ഈ വീടിൻ്റെ മുറ്റത്ത് ഒരു പാലമരമുണ്ട്. കൂടാതെ വീട്ടിനകത്ത് ഒരു യക്ഷിയുടെ ചിത്രവുമുണ്ട്. ഈ ചിത്രത്തിൽ യക്ഷിയെ ആവാഹിച്ചിരുത്തിയതാണെന്നാണ് പറയപ്പെടുന്നത്. കോളേജിൻ്റെ ശതവാർഷികത്തോടനുബന്ധിച്ച് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കുന്നതിനിടയിൽ ലാബിലുണ്ടായ ഒരു പൊട്ടിത്തെറിയിൽ ആസിഡ് വീണ് ശ്രീനിയുടെ മുഖം വികൃതമാകുന്നു. ഇതോടെ വിജയലക്ഷ്മി ശ്രീനിയിൽ നിന്നും അകലുന്നു. ചന്ദ്രനൊഴിച്ച് മറ്റെല്ലാവരുടെയും ശ്രീനിയോടുള്ള സമീപനം മാറുന്നു. ഇതോടെ ചന്ദ്രൻ്റെ എതിർപ്പിനെ അവഗണിച്ച് ശ്രീനി പരമുനെയും കൂട്ടി വാടക വീട്ടിലേക്ക് താമസം മാറുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ പാട്ട് കേൾക്കാം.
പത്മരാഗ പടവുകൾ കയറി വരൂ പഥിക പഥിക ഏകാന്ത പഥിക. പത്മരാഗ പടവുകൾ കയറി വരൂ.
പ്രിയദർശിനികൾ പ്രിയ സഖികൾ നിന്നെ പ്രമദവനങ്ങളിൽ വരവേൽക്കും. വിദ്യാധര ഗായികമാർ നിനക്കുദ്യാന വിരുന്നു നൽകും. അരമനയിൽ ഈ അരമനയിൽ അതിഥിയായി വരൂ. പഥിക പഥിക പത്മരാഗ പടവുകൾ കയറി വരൂ. കളഭാഷിണികൾ കന്യകകൾ നിന്നെ കനകാംബരമലർ ചൂടിക്കും. നിൻ മാനസ ചഷകത്തിൽ ഞാനുന്മാദ മധു പകരും. അരമനയിൽ ഈ അരമനയിൽ അതിഥിയായി വരൂ. പഥിക പഥിക പത്മരാഗ പടവുകൾ കയറി വരൂ. പഥിക പഥിക ഏകാന്ത പഥിക പത്മരാഗ പടവുകൾ കയറി വരൂ.
കോളേജിൽ വെച്ച് ശ്രീനി വിജയലക്ഷ്മിയോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ വിജയലക്ഷ്മി അയാളെ അവഗണിച്ച് നടന്നു പോകുന്നു. വീട്ടിലെത്തിയ ശ്രീനിയോട് പരമു ഇന്ന് അമാവാസിയാണ്, കൂടാതെ വെള്ളിയാഴ്ചയും എന്ന് പറയുന്നു. അപ്പോൾ ശ്രീനി അത്ര ഭയമുണ്ടെങ്കിൽ നീ അനന്തൻ്റെ വീട്ടിൽ പോയി കിടന്നോ എന്ന് പറയുന്നു. എന്നാൽ പരമു സാറിനെ ഒറ്റയ്ക്കാക്കി ഞാൻ പോകുന്നില്ലെന്ന് അറിയിക്കുന്നു. ഉറങ്ങാൻ പോകുന്ന പരമു യക്ഷിയുടെ പടത്തിൽ നോക്കി ഇത് ഇവിടെ വെക്കണ്ട എന്ന് പറയുന്നു. കാരണം ചോദിച്ച ശ്രീനിയോട് പണ്ടൊരു അമ്പലത്തിൽ ആരോ വരച്ചു വെച്ച യക്ഷിയുടെ ചിത്രം കണ്ട് ഒരു ഉണ്ണി നമ്പൂതിരി ഇന്ന് വരുമോ എന്ന് ചോദിച്ചപ്പോൾ ആ യക്ഷി രാത്രി അയാളുടെ മുറിയിൽ വന്നെന്നും പിന്നീട് ഉണ്ണി നമ്പൂതിരിയുടെ കാമുകിയായി മാറിയെന്നും പറയുന്നു. ഇത് കേട്ട് ശ്രീനി കളിയായി അവിടെയുള്ള ചിത്രത്തെ നോക്കി ഇന്ന് വരുമോ എന്ന് ചോദിക്കുന്നു. ചോദിച്ചു കഴിഞ്ഞതും ശക്തമായി ഇടിവെട്ടുന്നു. കറണ്ട് പോകുന്നു. പിറകെ ശക്തമായ മഴയും തുടങ്ങുന്നു. ഒപ്പം അനന്തൻ്റെ നായ്ക്കൾ ഓരിയിടാൻ തുടങ്ങുന്നു. പരമു ഉറങ്ങാൻ പോകുന്നു. ഉറങ്ങാൻ കിടന്ന ശ്രീനി എന്തോ ശബ്ദം കേട്ട് ഉണർന്ന് വാതിൽ തുറക്കുമ്പോൾ അവിടെ സുന്ദരിയായ സ്ത്രീ നിൽക്കുന്നത് കണ്ട് ഞെട്ടുന്നു. ആരാണെന്ന് ചോദിച്ചപ്പോൾ അവൾ അകത്ത് വരാൻ അനുവാദം ചോദിക്കുന്നു. അകത്ത് കടന്ന് അവൾ വാതിലടയ്ക്കുന്നു. ആരാണെന്ന് ചോദിച്ചപ്പോൾ താൻ കൊട്ടാരക്കരയിൽ നിന്നും വരികയാണെന്നും വഴിയിലൊരു മരം വീണതുകൊണ്ട് യാത്ര തുടരാൻ പറ്റിയില്ലെന്നും താൻ കടപ്പുറത്തെ കൽമണ്ഡപത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള കാറ്റാടി മരങ്ങൾക്കിടയിൽ കാണുന്ന വീട്ടിൽ അമ്മമ്മയോടൊപ്പം താമസിക്കുകയാണെന്നും പറയുന്നു. തുടർന്ന് അവൾ ശ്രീനിയോട് നനഞ്ഞ വസ്ത്രം മാറി കൊടുക്കാൻ എന്തെങ്കിലും വസ്ത്രം കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. ശ്രീനി മുണ്ടെടുത്തു കൊടുക്കുന്നു. അവൾ ശ്രീനിയോട് മുറിയിൽ കയറി വാതിലടയ്ക്കാൻ ആവശ്യപ്പെടുന്നു. വസ്ത്രം മാറിയ ശേഷം അവൾ ശ്രീനി എന്ന് വിളിക്കുന്നു. എൻ്റെ പേര് എങ്ങനെ അറിയാം എന്ന് ചോദിച്ചപ്പോൾ എനിക്കെല്ലാം അറിയാമെന്ന് അവൾ പറയുന്നു. തുടർന്ന് ശ്രീനി അവളുടെ പേര് ചോദിക്കുന്നു. രാഗിണി എന്നാണ് അവൾ പറയുന്നത്. ശ്രീനിയുമായി അവൾ വളരെ സ്നേഹത്തോടെ പെരുമാറുന്നു. പുറത്തേക്ക് നോക്കിയ അവൾ പാലമരം കണ്ട് ഇത് യക്ഷിപ്പാലയാണെന്നും പാല പൂത്തോ എന്നും ചോദിക്കുന്നു. അപ്പോൾ ശ്രീനി ഇല്ലെന്ന് പറയുന്നു. അപ്പോൾ അവൾ പാല പൂക്കും എന്ന് പറയുന്നു. രാഗിണി ശ്രീനിയെ ആലിംഗനം ചെയ്യുന്നു. അപ്പോൾ അയാൾ തളർന്നു പോകുന്നു. രാഗിണി അയാളെ കൊണ്ടുപോയി കിടത്തുന്നു. നേരം വെളുക്കുന്നതിന് മുൻപ് താൻ പോകുമെന്നും അതുവരെ ഇവിടെ ഇരിക്കാമെന്നും അവൾ പറയുന്നു. ഇനി എന്ന് കാണുമെന്ന് ശ്രീനി ചോദിച്ചപ്പോൾ അടുത്ത വെള്ളിയാഴ്ച കടലോരത്തെ കൽമണ്ഡപത്തിൽ അവൾ കാണാമെന്ന് പറയുന്നു. ശ്രീനി ഉറങ്ങിപ്പോകുന്നു. പിറ്റേ ദിവസം രാവിലെ ശ്രീനി ഉണർന്നില്ലെന്ന് കണ്ട് അനന്തൻ അവിടേക്ക് വന്ന് ശ്രീനിയെ ഉണർത്തുന്നു. അതിനുശേഷം ഇവിടുത്തെ താമസം മതിയാക്കണമെന്നും പുലർച്ചെ നായ കുരയ്ക്കുന്നത് കേട്ട് താൻ ഉണർന്നപ്പോൾ ഈ വീട്ടിൽ നിന്നൊരു സ്ത്രീ ഇറങ്ങിപ്പോകുന്നത് കണ്ടെന്നും അവൾ ഒഴുകി പോവുകയാണെന്നാണ് തോന്നിയതെന്നും പറയുന്നു. എന്നാൽ ശ്രീനി ഇതിനെ നിസ്സാരമായി കാണുന്നു. ശ്രീനി പരമുവിനെ വിളിച്ച് ചായ ചോദിക്കുന്നു. മറുപടി കേൾക്കാതായപ്പോൾ അനന്തൻ പോയി നോക്കിയപ്പോൾ പരമു മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. കൂടാതെ പാല പൂത്തതായും കാണുന്നു. അടുത്ത വെള്ളിയാഴ്ച ശ്രീനി കൽമണ്ഡപത്തിനടുത്തേക്ക് പോയി നോക്കുന്നു. എന്നാൽ രാഗിണി വന്നില്ല. ശ്രീനി കടപ്പുറത്ത് കിടന്ന് ഉറങ്ങിപ്പോകുന്നു. രാവിലെ ശ്രീനി രാഗിണി പറഞ്ഞ വീട്ടിലേക്ക് പുറപ്പെടുന്നു. യാത്രയിൽ കണ്ട വഴിപോക്കനോട് ആ വീട്ടിലൊരു അമ്മമ്മയും കൊച്ചുമോളുമല്ലേ താമസമെന്ന് ചോദിച്ചപ്പോൾ അയാൾ അല്ല, അവിടെ മറ്റൊരാളും കുടുംബവുമായിരുന്നു, ഇപ്പോൾ അവരവിടെ ഇല്ല, വീട് പൂട്ടിക്കിടക്കുകയാണെന്ന് പറയുന്നു. ഇനി നമുക്ക് അടുത്ത പാട്ട് കേൾക്കാം.
വിളിച്ചു ഞാൻ വിളി കേട്ടു, തുടിച്ചു മാറിടം തുടിച്ചു, ഉണർന്നു ദാഹിച്ചുണർന്നു, മറന്നു ഞാൻ എന്നെ മറന്നു.
വിളിച്ചു ഞാൻ വിളി കേട്ടു, തുടിച്ചു മാറിടം തുടിച്ചു, ഉണർന്നു ദാഹിച്ചുണർന്നു, മറന്നു ഞാൻ എന്നെ മറന്നു. ഇതളിതളായി വിരിഞ്ഞു വരും ഈ വികാര പുഷ്പങ്ങൾ, ചുണ്ടോടടുപ്പിച്ചു മുഖരാൻ മധുപനിന്നെന്തു കൊണ്ടീ വഴി വന്നില്ല, ഓ വന്നെത്തിയില്ല. വിളിച്ചു ഞാൻ വിളി കേട്ടു, തുടിച്ചു മാറിടം തുടിച്ചു, ഉണർന്നു ദാഹിച്ചുണർന്നു, മറന്നു ഞാൻ എന്നെ മറന്നു. വിരൽ തൊടുമ്പോൾ കുളിർ കോരും ഈ വികാര തന്ത്രികളിൽ, വിരൽ തൊടുമ്പോൾ കുളിർ കോരും ഈ വികാര തന്ത്രികളിൽ, ശൃംഗാര സംഗീതം പകരാൻ മധുപനിന്നെന്തു കൊണ്ടീ വഴി വന്നില്ല, ഓ വന്നെത്തിയില്ല. വിളിച്ചു ഞാൻ വിളി കേട്ടു, തുടിച്ചു മാറിടം തുടിച്ചു, ഉണർന്നു ദാഹിച്ചുണർന്നു, മറന്നു ഞാൻ എന്നെ മറന്നു.
വീട്ടിൽ തിരിച്ചെത്തിയ ശ്രീനിക്ക് രാഗിണിയുടെ ക്ഷമാപണം ചോദിച്ചുകൊണ്ടുള്ള കത്ത് കിട്ടുന്നു. അടുത്ത അമാവാസി ദിവസം ശ്രീനി പുറത്തുനിന്ന് വീട്ടിലേക്ക് കയറാൻ നേരം രാഗിണി പാലച്ചുവട്ടിൽ നിൽക്കുന്നത് കാണുന്നു. അമ്മുമ്മ മരിച്ചു പോയെന്നും ഇനി ഇവിടെ താമസിക്കാമെന്നും പറയുന്നു. ശ്രീനി രാഗിണിയും കൂട്ടി അനന്തൻ്റെ വീട്ടിലേക്ക് പോയി പരിചയപ്പെടുത്തുന്നു. കൂടാതെ നാളെ തങ്ങളുടെ വിവാഹം നടക്കുമെന്നും സാക്ഷികളായി അനന്തനും ഭാര്യയും വരണമെന്നും ആവശ്യപ്പെടുന്നു. ഈ സമയം അടുത്ത നായ്ക്കൾ പതുങ്ങുകയും മോങ്ങുകയും ചെയ്യുന്നു. കല്യാണം കഴിഞ്ഞ് ശ്രീനിയും രാഗിണിയും കന്യാകുമാരിക്ക് പോകുന്നു. കടൽ തീരത്ത് വെച്ച് ശ്രീനി ബോധരഹിതനാകുന്നു. റൂമിൽ തിരിച്ചെത്തി ശ്രീനിയുടെ ചുണ്ടിലും രാഗിണിയുടെ ചുണ്ടിലും ചോര കാണുന്നു. അവർ നാട്ടിൽ തിരിച്ചെത്തുന്നു. ശ്രീനി യക്ഷികളെക്കുറിച്ചുള്ള നോട്ട്സ് തയ്യാറാക്കുന്നു. ഇത് രാഗിണി വന്ന് നോക്കുന്നു. ശ്രീനി എഴുതിയ എല്ലാം അബദ്ധങ്ങളാണെന്നും പറയുകയും കൂടാതെ യക്ഷികളെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ശ്രീനിക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. ശ്രീനി പെട്ടെന്ന് ഭയചകിതനാകുന്നു. രാഗിണി ഒരു യക്ഷിയാണെന്ന തോന്നൽ അയാളിലുണ്ടാവുന്നു. അടുത്ത ദിവസം രാത്രി അനന്തൻ നായയെ അയാൾ വീട്ടിലേക്ക് പിടിച്ചുകൊണ്ടുവരുന്നു. രാഗിണിയെ കണ്ട നായ പേടിച്ച പോലെ ഓടിയൊരു മൂലയിൽ ചെന്നിരിക്കുന്നു. അടുത്ത് ചെന്ന രാഗിണി നായയെ തലോടുന്നു. നായ മോങ്ങിക്കൊണ്ട് താഴെ വീണ് ചാകുന്നു. ഈ സംഭവത്തോടെ രാഗിണി യക്ഷിയാണെന്ന ചിന്ത അയാളിൽ ബലപ്പെടുന്നു. എൻ്റെ കഥ പറച്ചിൽ ഇവിടെ നിർത്തുന്നു. ഇനിയുള്ള ഭാഗങ്ങൾ നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കുക. അതിനു മുമ്പ് ഒരു പാട്ട് കൂടെ കേൾപ്പിക്കാം.
ചന്ദ്രോദയത്തിലെ ചന്ദനമഴയിലെ സന്ധ്യ മേഘമായി വന്നു ഞാൻ, വന്നു ഞാൻ, വന്നു ഞാൻ.
വിദ്യുല്ലതികകൾ നിൻ ചിത്രമെഴുതിയ സ്വപ്ന ചുമരിനരികിൽ എല്ലാം മറന്നു നിൻ പൂമടി മെത്തയിൽ എന്നുമുറങ്ങുവാൻ വന്നു. രാത്രിയിൽ എന്നുമുറങ്ങുവാൻ വന്നു.
എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു സിനിമാ വിശേഷവുമായി ഉടൻ തന്നെ കാണാം. നന്ദി, നമസ്കാരം.